A R M പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ നൂറ്റി അൻപത് രൂപ മുതൽ പറവകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പറവ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. പറവകൾ ബൾക്കായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ടൂർണമെന്റ് പറപ്പിക്കാൻ പറ്റിയ നല്ല പറവകൾ വന്നിട്ടുണ്ട്. ഫാൻസി പ്രാവുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൺകനൂർ വന്നിട്ടുണ്ട്. പറവ കൂടുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു സെയിൽ പോസ്റ്റാണ്. സെയിൽ പോസ്റ്റ് വീഡിയോ ഫുൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അക്കൂട്ടത്തിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ട് വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇടാനായിട്ട്. ഇപ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ മാക്സിമം എല്ലാവരുടെ വീഡിയോസും ഒക്കെ ചെയ്യ ഒരുമിച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റിന് മുകളിലുള്ള വീഡിയോ ആയിട്ട് ചെയ്യാൻ ചെയ്യാനാണ് ഇപ്പോൾ എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അയച്ചു തരുന്ന എല്ലാവരുടെ വീഡിയോസും നമ്മൾ ചെയ്യുന്നുണ്ട്, ആരുടെയും നമ്മൾ ചെയ്യാതിരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഈ നമ്പറിലോട്ട് എനിക്ക് നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോസ് ഒന്ന് ഫോൺ ചരിച്ച് പിടിച്ചൊന്ന് എടുത്ത് തരിക. അതുകൂടെ തന്നെ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷനും മസ്റ്റായിട്ട് അതിൻ്റെ കൂടെ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് നമുക്ക് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് മലപ്പുറം താനൂരിൽ നിന്നാണ് കേട്ടോ. ഈ കാണുന്ന ഒരു പെയറാണ് ആദ്യമായിട്ട് നമുക്ക് വന്നേക്കുന്നത്. ഈ കാണുന്ന ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പെയർ ഈ കാണുന്നതാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് തന്നെയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്, നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കാവുന്നതാണ് കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്കും ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് പെയറാണ് ഇവിടെ വന്നേക്കുന്നത്. മലപ്പുറം താനൂരിൽ നിന്നാണ് സ്ഥലം. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതായിട്ട് പാലക്കാട് നിന്നാണ് നമുക്ക് വന്നേക്കുന്നത്. ആദ്യം ഈ കാണുന്ന പെയറാണ് കൊടുക്കാനുള്ളത്. പതിമൂന്ന് പ്ലസ് പറപ്പിച്ചിട്ടുള്ള ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ് കേട്ടോ പെയറിന്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അത് കഴിയുമ്പോൾ ഈ കാണുന്ന ഒരു പെയറും കൊടുക്കാനുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ലാബ് ഇനത്തിൽപ്പെട്ടുള്ള ഫീമെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. പീസിന് ആറായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് ടേം ചെയ്തിട്ടുള്ള സൺകനൂറിൻ്റെ ചിക്സാണ് കൊടുക്കാനുള്ളത്. ഇതിനും പീസിന് ചോദിക്കുന്നത് ആറായിരം രൂപയാണ്. അപ്പോൾ സൺകനൂർ ചിക്സൊക്കെ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഇവർക്ക് ദാ ഈ കാണുന്നൊരു പറവ കൂട് കൊടുക്കാനുണ്ട് കേട്ടോ. ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ടോട്ടൽ എട്ട് പ്രാവുകളാണ് കൊടുക്കാനുള്ളത്. അഞ്ച് പറവകളും രണ്ട് ഫാൻസിയും ഒരു നാടനുമാണ് കേട്ടോ കൊടുക്കാനുള്ളത്. പറവയ്ക്ക് നാനൂറ്റമ്പതും ഫാൻസിയും നാടന് നൂറ്റമ്പതുമാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് മലപ്പുറം തിരൂരിൽ നിന്നാണ് അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകൾ കൊടുക്കാനുണ്ട്. പറപ്പിച്ചിട്ടേക്കുന്നതാണ്. മെയിലും ഫീമെയിലും ഒക്കെ ആയിട്ട് ഒരുപാട് പറവകൾ കൊടുക്കാനുണ്ട്. മെയില് ഏകദേശം അഞ്ച് മെയിലുണ്ട്. അതുപോലെ ഫീമെയിൽ കുറച്ചുണ്ട്. ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെയാണ് കേട്ടോ പീസിന് ചോദിക്കുന്നത്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് പീസിന് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. മലപ്പുറത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് പറവകൾ പെയർ കൊടുക്കാനുണ്ട്. നമ്മൾ ഫോട്ടോ അയച്ചു തന്നിട്ടുള്ള പെയറിനൊക്കെ ചോദിക്കുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാം. ഫോട്ടോയിൽ കാണുന്നിട്ട കാണുന്ന എല്ലാ പെയറിനും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് ഇവർക്ക്. പാലക്കാടാണ് സ്ഥലം വരുന്നത്. ഇത് കൂടാതെ ഒരു വീഡിയോ അയച്ചിട്ടുള്ള ഒരു പെയറുണ്ട്. ഈ കാണുന്ന പെയറിന് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പാലക്കാടാണ് സ്ഥലം വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. ഡയറക്റ്റ് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് തൃശ്ശൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഫാൻസി രണ്ട് പ്രാവുകൾ കൊടുക്കാനുണ്ട്. ഇതിനകത്തൊരു ഹെവി ജംബോ ഫീമെയിലും ഒരു ചിക്കുമാണ് വരുന്നത്. ഈ രണ്ട് പ്രാവുകൾക്ക് ചോദിക്കുന്ന റേറ്റ് തൊള്ളായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതൊരു റേസിംഗ് ഹോമറാണ് കേട്ടോ. അഞ്ഞൂറ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വരാൻ ക്വാളിറ്റിയിലുള്ള ഒരു റേസിംഗ് ഹോമറാണ്. ഫീമെയിലാണ്, പത്ത് കല്ലി ആയതേ ഉള്ളൂ. ചോദിക്കുന്ന റേറ്റ് പീസിന് ആയിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം. തൃശ്ശൂരാണ് സ്ഥലം വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് വന്നേക്കുന്നത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. കുറച്ച് പറവകൾ ഇവിടെയും കൊടുക്കാനുണ്ട്. പെയറുകളായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. നമുക്ക് ടൂർണമെൻറ്റ് ബേസ് ചെയ്തൊക്കെ പറ പറപ്പിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള പറവകളാണ് കേട്ടോ. ഏകദേശം പതിനഞ്ചിന് മുകളിലാണ് ഇവർ ടൈം പറയുന്നത്. ചോദിക്കുന്ന റേറ്റ് പീസിന് രണ്ടായിരം രൂപയാണ് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ക്ലിയർ ആക്കി തരും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നല്ല ടൂർണമെൻറ്റ് ബേസ് ചെയ്ത് പ്രാവുകളൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. രണ്ടായിരം രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം കേട്ടോ.
അടുത്തതൊരു ബൾക്ക് സെയിലാണ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. ടോട്ടൽ ഇരുപത്തി ഒന്ന് പറവകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. നാലായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തതായിട്ട് തലശ്ശേരിയിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന സിറാസിലെ ഒരു ഫീമെയിലാണ് വന്നേക്കുന്നത്. ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഫാൻസി പ്രാവുകൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. തലശ്ശേരിയിൽ നിന്നാണ്. എണ്ണൂറ് രൂപയാണ് ഈ ഒരു ഫീമെയിൽ സിറാസിന് ചോദിക്കുന്ന റേറ്റ്. അത് കഴിയുമ്പോൾ ഒരു പെയർ ബർപ്പനും രണ്ട് ചിക്സും, അതായത് ടോട്ടൽ നാല് ബർപ്പനാണ്. ആയിരത്തി നാനൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ബർപ്പൻ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. തലശ്ശേരി തന്നെയാണ് സ്ഥലം വരുന്നത് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് കളിയിക്കാവിള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ കാണുന്ന ഒരു പെയറാണ് വന്നേക്കുന്നത്. ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് പാച്ചല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇതാ ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. പീസിന് മുൻ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ പീസിന് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ ബൾക്കായിട്ട് കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പെയറും ചിക്സും അതുപോലെ സിംഗിളും ഒക്കെ ആയിട്ട് കുറച്ചധികം പറവകൾ ഇവിടെ കൊടുക്കാനുണ്ട്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒമ്പത് മണിക്കൂറൊക്കെ പറപ്പിച്ചിട്ടുള്ള പ്രാ പ്രാവുകൾ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. എല്ലാം നല്ല പ്രാവുകളാണ്. ചോദിക്കുന്ന റേറ്റ് പീസിന് അഞ്ഞൂറ് രൂപയാണ് ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ. അതല്ല സിംഗിൾ പീസാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഒരു പെയറും എട്ട് പറവകളും ഇതിനകത്ത് കിടപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം സെമി അഡൾട്ട് ആയിട്ടുള്ള ചിക്സാണ് സിംഗിളായിട്ട് കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കണ്ണൂരാണ് സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വീഡിയോസും ഫോട്ടോസും ഒക്കെ ആയിട്ട് അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഇത് ഈ കാണുന്ന ഒരു പറവയാണ് കൊടുക്കാനുള്ളത് കേട്ടോ. പത്ത് മണിക്കൂർ പറപ്പിച്ചിട്ടുള്ള ഒരു പറവയാണ്. ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതും പത്ത് മണിക്കൂർ പറപ്പിച്ചിട്ടുള്ള ഒരു പറവ തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആഗ്രഹമുള്ളവർ ഒന്ന് ചോദിച്ചോളൂ കേട്ടോ. അടുത്തത് ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ ഫീമെയിൽ പതിമൂന്ന് പ്ലസ് പറപ്പിച്ചിട്ടുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. അടുത്തത് ഒന്നാം കല്ലിയായിട്ടുള്ള ഒരു പറവ കുഞ്ഞാണ് കേട്ടോ ഇത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഈ കാണുന്നത് ഒരു പറവ മെയിലാണ് കേട്ടോ. പതിമൂന്ന് പ്ലസ് പറപ്പിച്ചിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. അടുത്തതായിട്ട് ഈ കാണുന്നൊരു മെയിലാണ് കൊടുക്കാനുള്ളത്. എണ്ണൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്നത്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെന്നാണ് പറഞ്ഞേക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പീസിന് ചോദിക്കുന്നത് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് സേവ് ചെയ്തോളൂ. കോഴിക്കോട് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവർക്ക് കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പീസിന് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് റേറ്റ് വരുന്നത്. അതുകൂടാതെ ഈ രണ്ട് പറവ കുഞ്ഞുങ്ങളും ഇവർക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഈ രണ്ട് പറവ കുഞ്ഞുങ്ങൾക്കും കൂടി ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ്. അതായത് പീസിന് അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പറവ കുഞ്ഞുങ്ങൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെയൊക്കെ റിസൾട്ട് ഇവർ പറഞ്ഞു തരും കേട്ടോ. ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഈ കാണുന്ന ഒരു പറവ കൂടും ഇവർക്ക് കൊടുക്കാനുണ്ട്. ഈ കാലിക്കറ്റ് ഭാഗത്ത് ഉള്ള ആൾക്കാർക്ക് ഈ കാണുന്ന കൂട് എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഡയറക്റ്റ് നിങ്ങൾക്ക് വിളിച്ച് പോയി കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഡയറക്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് കോഴിക്കോട് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. മുപ്പത്തഞ്ച് പീസ് നാടൻ പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. നാടൻ പ്രാവുകൾ ചോദിച്ചിട്ട് ഒരുപാട് കൂട്ടുകാർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു പോസ്റ്റാണ്. മുപ്പത്തഞ്ച് പീസ് ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ നാടൻ പ്രാവ് ബൾക്കായിട്ട് എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇവരോട് ഡയറക്റ്റ് വിളിച്ച് സംസാരിക്കുവാണെങ്കിൽ റേറ്റിൽ വ്യത്യാസം ചിലപ്പോൾ വരുമായിരിക്കും. അപ്പോൾ കോഴിക്കോടാണ് സ്ഥലം, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. കോഴിക്കോട് ഭാഗത്തൊക്കെയുള്ള ആൾക്കാർക്ക് നാടൻ പ്രാവുകൾ ബൾക്കായിട്ട് എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. അടുത്തതായിട്ട് നമുക്ക് ഒരു പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറം കോട്ടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഇവിടെ കുറച്ചധികം പറവുകൾ ബൾക്കായിട്ട് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് സ്റ്റാർട്ടാവുന്നത് ആയിരം രൂപ മുതലാണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഒരുപാട് പറവകൾ ഇവിടെ കൊടുക്കാൻ ഇഷ്ടം പോലെ പറവകളുണ്ട്. എല്ലാത്തിൻ്റെ വീഡിയോ നമ്മൾ ഇവിടെ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് പ്രാവുകൾ ഇതിനകത്ത് ആഡാക്കിയിട്ടുണ്ട് കേട്ടോ.
അവസാനമായിട്ട് നമുക്ക് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട്. പീസിന് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണുന്നത് വരെ ബൈ.